Hi all, welcome back to careervein Updates. 2024-25 അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾ ട്രയൽ അലോട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീട്ടിൽ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനലുകൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഈ അധ്യയന വർഷം കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള Calicut University, MG University, Kerala University, അതേപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി നേരത്തെ ഡിഗ്രിയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ആരെങ്കിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പരിശോധിക്കാത്ത വിദ്യാർത്ഥികളുണ്ട്, അതായത് നേരത്തെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് 31-ാം തീയതി പ്രസിദ്ധീകരിച്ചിരുന്നു. ഏറ്റവും ആദ്യം ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച യൂണിവേഴ്സിറ്റിയാണ്. അതേപോലെ തന്നെ ഏറ്റവും ആദ്യമായിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കൂടി പ്രസിദ്ധീകരിച്ച യൂണിവേഴ്സിറ്റിയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമതായിട്ട് ആരെങ്കിലും ഇനിയും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പരിശോധിക്കാത്തവരുണ്ടെങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള admission.kannuruniversity.ac.in എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്കവിടെ നിങ്ങൾ നേരത്തെ ഡിഗ്രി അപേക്ഷ സമർപ്പിച്ച രീതിയിൽ ഡിഗ്രിയുടെ അത് അഫിലിയേറ്റഡ് കോളേജസ് 2024 അഡ്മിഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഏതെങ്കിലും ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് അതായത് അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥി നിർബന്ധമായിട്ടും അഡ്മിഷൻ ഫീ, അതായത് നിങ്ങൾ അതായത് ഏകദേശം 990, അതായത് 990 രൂപയാണ്. ഇനി SC ST വിഭാഗക്കാരാണെങ്കിൽ 925 രൂപ. ഈ അഡ്മിഷൻ ഫീ, കോളേജിലെ അഡ്മിഷൻ ഫീ നിർബന്ധമായിട്ട് നിങ്ങൾ അടക്കണം. അതായത് ഇത് മാൻഡേറ്ററി ഫീ ആണ്. അതായത് ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഏതെങ്കിലും ഉദാഹരണത്തിന് നിങ്ങൾ കൊടുത്ത അപേക്ഷയിൽ നിങ്ങൾ 15-ാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ 14 ഓപ്ഷൻ ഇനിയും ബാക്കിയുണ്ട്. നിങ്ങൾ ഒരിക്കലും താല്പര്യമില്ലാത്തൊരു കോളേജിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് എങ്കിലും നിർബന്ധമായിട്ടും ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ ആയിട്ടുള്ള ഈ ഒരു എമൗണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ലോഗിൻ പ്രവേശിച്ചതിന് ശേഷം വിദ്യാർത്ഥികൾ അവിടെ നിങ്ങൾ കാണാൻ സാധിക്കും പേയ്മെൻറ്റ്, അതായത് പേ ഫീ എന്നുള്ളൊരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ നിങ്ങൾ രജിസ്ട്രേഷൻ സമയത്ത് രജിസ്ട്രേഷൻ ഫീ അടച്ച അതേ രീതിയിൽ തന്നെ നിങ്ങൾ, അതായത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫീസ് അടച്ച അതേ ഫോർമാറ്റിൽ നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ UPI വഴിയോ നിങ്ങൾക്ക് ഈ 990 റുപ്പീസ് നിങ്ങൾക്ക് എന്താക്കാം, അടക്കുവാൻ സാധിക്കും. ഇത് അടക്കൽ മാൻഡേറ്ററി ആണ്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഇത് അടക്കാതെ അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥിയെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ക്യാൻസൽ ആവുകയും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരികയും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ, ഇനി അഡ്മിഷൻ എവിടെയും ലഭിക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എമൗണ്ട് പേയ്മെൻറ്റ് അടക്കേണ്ട ലിങ്ക് വരികയില്ല. അവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവരെന്ത് ചെയ്യുക, അടുത്ത അലോട്ട്മെൻ്റ് ആയിട്ടുള്ള 14/6/2024 ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇനി ഈ പറയുന്ന എമൗണ്ട് അടക്കാനുള്ള ഡേറ്റ് 12/6/2024 വരെയുണ്ട്. അതുകൊണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ നൽകിയ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. അലോട്ട്മെൻറ്റ് പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ മാൻഡേറ്ററി ഫീ അടക്കുക. ഇനി മാൻഡേറ്ററി ഫീ, അത് ഈ മാൻഡേറ്ററി ഫീ മീൻസ് ഈ പറഞ്ഞ ഈ 990 രൂപയാണ് ഉദ്ദേശിച്ചത്. ഈ എമൗണ്ട് അടച്ച വിദ്യാർത്ഥികൾ ഒരുപക്ഷെ, അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ലഭിച്ചു, അതായത് നിങ്ങൾ കൊടുത്ത അലോട്ട്മെൻറ്റിൽ ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ലഭിച്ചത് 10ാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ കോളേജാണ്. അപ്പോൾ നിങ്ങൾ മുകളിലുള്ള 4 ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണ്ട, ഇപ്പോൾ ലഭിച്ച അഞ്ചാമത്തെ അലോട്ട്മെൻറ്റ് തന്നെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ 12/6/2024 നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ജസ്റ്റ് ഓപ്ഷൻസ്, നിങ്ങൾ ഹയർ ഓപ്ഷൻസ് എന്നുള്ള ആ ഒരു ലിങ്ക് നിങ്ങൾ ഹയർ ഓപ്ഷൻസ് നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് 4 ഓപ്ഷൻസ് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ ലഭിച്ച കോളേജ് മാത്രം നിലനിർത്തി നിങ്ങൾക്ക് അഡ്മിഷൻ ഉറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അഡ്മിഷൻ കോളേജിൽ പോയിട്ട് എടുക്കേണ്ട സമയം, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് 14/6 പ്രസിദ്ധീകരിക്കും. അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് വിദ്യാർത്ഥികൾക്ക്, അതായത് മൂന്നാമത് അലോട്ട്മെൻറ്റ് സമയത്താണ് വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ, അതായത് അഡ്മിഷൻ സമയത്ത് നിങ്ങൾ കോളേജിൽ ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട രേഖയാണ് അലോട്ട്മെൻറ്റ് മെമ്മോ. ഈ അലോട്ട്മെൻറ്റ് മെമ്മോ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് വിദ്യാർത്ഥികൾക്ക് വരിക. ആ സമയത്ത് മാത്രമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് വെച്ചാൽ നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് കോളേജിൽ ഹാജരാക്കേണ്ട എല്ലാ രേഖകൾ, അതേപോലെ തന്നെ നിങ്ങളുടെ ട്യൂഷൻ അഡ്മിഷൻ ഫീ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും, ഏതാണോ കോളേജ് ആ കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ട ഡേറ്റ് ആൻഡ് ടൈം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ലെറ്ററാണ് അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് പറയുന്നത്. ഈ അലോട്ട്മെൻറ്റ് മെമ്മോ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ അലോട്ട്മെൻറ്റ് മെമ്മോ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് അത് പ്രകാരം അതത് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിർബന്ധമായിട്ടും എവിടെയെങ്കിലും അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥി ഈ ഒരു മാൻഡേറ്ററി ഫീ ഇപ്പോൾ തന്നെ അടക്കുക. ലാസ്റ്റ് ഡേറ്റ് 12/6/2024 വരെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഇനി അതേപോലെ തൊട്ടടുത്ത മറ്റു യൂണിവേഴ്സിറ്റി നോക്കാം. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും MG university ആയാലും കേരള യൂണിവേഴ്സിറ്റി ആയാലും ഈ 3 യൂണിവേഴ്സിറ്റികളും വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയുടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. അതായത് ജൂൺ 7-ാം തീയതി വരെയാണ് അപേക്ഷ ഡേറ്റ്. അപ്പോൾ ഇന്ന് വൈകിട്ട് വരെ ഏതെങ്കിലും വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുണ്ടെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഇപ്പോൾ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി ഉടൻ തന്നെ നിങ്ങളെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇനി കേരള യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഡിഗ്രിയുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇന്ന് വൈകിട്ട് വരെ നിങ്ങൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻ വഴി നിങ്ങൾക്ക് വരുത്തുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ PDF നിങ്ങൾ സേവ് ചെയ്ത് വെക്കൽ നിർബന്ധമാണ്. കാരണം അഡ്മിഷൻ സമയത്ത് നിങ്ങൾ ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നാണ് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫോം. അതായത് ഫൈനലി നിങ്ങൾ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ സമയത്ത് നിങ്ങൾ എമൗണ്ട് നിങ്ങൾ, അതായത് ആപ്ലിക്കേഷൻ ഫീ അടച്ച ആ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും സൂക്ഷിച്ച് വെക്കുക. ഈ പറയുന്ന രേഖകളൊക്കെ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോളേജിൽ, അതായത് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, രേഖകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ കൂടി വിദ്യാർത്ഥികൾ കൂടി ചെയ്യുന്നതായിരിക്കും. അതുകൂടി വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് കാണുക. ഇനി MG യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് എഡിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഡേറ്റ് not ചെയ്ത് നോക്കുക. MG യൂണിവേഴ്സിറ്റിയിൽ 12-ാം തീയതി, ജൂൺ 12-ാം തീയതിയും 13-ാം തീയതിയും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എഡിറ്റ് ഓപ്ഷൻസ് വഴി നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളിലും ഒന്നാമത്തെ, അതായത് ഘട്ടമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മൂന്ന് യൂണിവേഴ്സിറ്റികളിലും ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്തുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ ഈ ചാനൽ എല്ലാ യൂണിവേഴ്സിറ്റികളും അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ബെല്ലൈക്കൻ നിങ്ങൾ നിർബന്ധമായിട്ടും എനാബിൾ ചെയ്ത് ഫോളോ ചെയ്യുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിലവിൽ ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ള ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളിലും അഡ്മിഷൻ സംബന്ധമായിട്ട് നിങ്ങൾ അതായത് ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. അതിനുശേഷം ട്രയൽ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. അപ്പോൾ ഫസ്റ്റ് ബാക്കിയുള്ള മൂന്ന് യൂണിവേഴ്സിറ്റി നമ്മൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം മാത്രം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എല്ലാ യൂണിവേഴ്സിറ്റികളും സെയിം പ്രൊസീജിയർ തന്നെയാണ്. എന്തായാലും ചില യൂണിവേഴ്സിറ്റികളിൽ ചെറിയ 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 മാറ്റങ്ങളുണ്ട്. കാരണം ചില യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആ അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിച്ചു കഴിഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരും, അല്ലാത്തവർ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ യൂണിവേഴ്സിറ്റികൾക്കിടയിലുണ്ട്. അതുകൊണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി അതേ ഒരു ഫോർമാറ്റ് ആകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മൂന്ന് യൂണിവേഴ്സിറ്റികളും ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിക്കുക. പരമാവധി അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ മറ്റു പല കോഴ്സുകളിൽ അഡ്മിഷൻ വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അതായത് LBSൻ്റെ പാരാമെഡിക്കൽ, അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ SLCക്കാർക്കും +2കാർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന പോളി അഡ്മിഷൻ, അതേപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന DLED, അതായത് diploma elementary education TTC course. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അതിൽ നേരത്തെ LBSും പോളിയൊക്കെ നേരത്തെ തന്നെ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന DLED കോഴ്സിൻ്റെ, അതായത് ഓൺലൈൻ അപേക്ഷ സംബന്ധമായിട്ടുള്ള ഇൻഫർമേഷൻ വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് ഇതുവരെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല. ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ടെൻഷൻ അടിക്കാൻ എപ്പോഴാണ് വിളിക്കുക, ഈ വർഷം വിളിക്കില്ലേ? തീർച്ചയായിട്ടും വിളിക്കും. വിളിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിങ്ങളെ അറിയിച്ചതുപോലെ തന്നെ ഈ വർഷം എല്ലാ ജില്ലകളിലും വിദ്യാർത്ഥികൾ ചെയ്യേണ്ട എല്ലാ അപ്ഡേറ്റും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്യാത്തവർ ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.